What's up YouTube, it's me DAMBOY. Guys, life of anandhu എന്ന യൂട്യൂബിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. life of anandhu, ഇതാണ് ലൈഫ് ഓഫ് അനന്തുവിൻ്റെ ചാനൽ. നമ്മുടെ secret agent ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ന്യൂസുകൾ കാര്യങ്ങളൊക്കെ, അതിൽ വരുന്ന ന്യൂസ് കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ ആളുകളിലേക്ക് എത്തിക്കുക, ആ തരത്തിലുള്ള റിയാക്ഷൻ യൂട്യൂബറാണ് അനന്തു. അനന്തുവിൻ്റെ ചാനലാണ് life of anandhu. അപ്പോൾ അതിന് ഇപ്പോൾ 190K subscribers ഉണ്ട്, ഓൾമോസ്റ്റ് 200K ആവാറാകുന്നു. ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സോ എന്തെങ്കിലും ന്യൂസുകൾ കാര്യങ്ങളൊക്കെ പുതിയത് എന്തെങ്കിലും വന്നോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് അനന്തുവിൻ്റെ ചാനൽ ഒന്ന് കയറി നോക്കി. അപ്പോഴാണ് ഗൈസ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ഇനി ഭർത്താക്കന്മാർ വേണ്ട, high speed item ready, Asla Marley. എന്നിട്ട് അതിൻ്റെ തംബ്നെയിലൊക്കെ ഉണ്ട്. തംബ്നെയിലിൽ അസ്ല മാർലിയുടെ തംബ്നെയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് താഴെ ക്യാപ്ഷൻ ടേക്കാണ്, സ്വർഗത്തിലേക്കുള്ള വഴികാട്ടി തക്കാളി സ്റ്റിമുലേറ്റർ ബൈ അസ്ല മാർലി. എന്നിട്ട് പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങളിലൊക്കെ വില്ലന്മാർ നായികമാരെ നോക്കുന്ന പോലത്തെ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ട് അനന്തുവും തംബ്നെയിലുണ്ട്. ഇനി അസ്ല മാർലിയെ പറ്റി അറിയില്ലെങ്കിൽ അസ്ല മാർലി ഒരു വ്ളോഗറാണ്. ഇതാണ് അസ്ല മാർലിയുടെ ചാനൽ. പുള്ളിക്കാരി വ്ളോഗുകൾ ചെയ്യും, അതിൻ്റെ കൂടെ തന്നെ സെക്സ് എഡ്യൂക്കേഷൻ കണ്ടന്റ് ഇടുന്ന ഒരു വ്യക്തിയാണ്. നല്ല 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 ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റ് അസ്ലയുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൽ ഒരു വീഡിയോ ആണിത്. അസ്ല മാർലി ഒരു സെക്സ് ടോയ് വാങ്ങിയതിൻ്റെ അതിൻ്റെ റിവ്യൂ പോലെ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനെയാണ് അനന്തു റിയാക്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് നോക്കി. അപ്പോൾ ആ വീഡിയോയിൽ ഇവൻ അടിക്കുന്ന കൊണ, ഇവൻ കുറേ കൊണ പറയുന്നുണ്ട്. എനിക്കത് പിടിച്ചിട്ടില്ല, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരുമാതിരി കൊണയായിപ്പോയി. എനിക്ക് മാത്രമല്ല ഇവൻ്റെ വ്യൂവേഴ്സിനും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കമൻറ്റ് ബോക്സ് നിറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഇവൻ പറയുന്നുണ്ട് ഇത് ഫണ്ണല്ലേ, ഇത് ഫണ്ണാണ് എന്നും പറഞ്ഞ് കമൻറ്റൊക്കെ പറയുന്നുണ്ട്, റിപ്ലൈ ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഫണ്ണൊക്കെയാണ്. പക്ഷേ ആശാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വീഡിയോ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ വീഡിയോ കണ്ട് കുറച്ചെത്തിയപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ആശാൻ മിക്കവാറും ഇത് മുക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കപ്പോൾ എന്ത് ചെയ്യാം, വീഡിയോ ഒന്ന് കണ്ടിട്ട് അനന്തുവിൻ്റെ കൊണയടി കുറച്ച് കേൾക്കാം, നമുക്ക് റിയാക്ട് ചെയ്യാം ഗൈസ്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അസ്ലാം മാർലിയാണ് ഗൈസ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. പുള്ളിക്കാരത്തി 2 ദിവസം മുമ്പ് ഒരു അടിപൊളി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തമ്പനയിൽ ദണ്ട് ഇങ്ങനെയാണ് guys: I tried sex toy unboxing
oh, sex toy എന്നൊക്കെ പറയുമ്പോൾ ഉള്ള പുച്ഛം അങ്ങ് വാരി വിതറുക അങ്ങ്. എനിക്കിത് കണ്ടിട്ട് പുച്ഛമായിട്ടൊക്കെയാണ് തോന്നിയത്. പിന്നെ അനന്തു ഈ വീഡിയോ ഇത് കഴിയുന്നുണ്ടെ എക്സ്പ്ലനേഷൻ കൊണ്ട് വരികയാണെങ്കിൽ പറയാനുള്ള കുറേ സാധ്യതയുണ്ട്. ഞാൻ അടിപൊളി വീഡിയോ എന്നാണ് പറഞ്ഞത്, ഞാൻ ഇതിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, അതായതാന്നൊക്കെ പറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ അടിപൊളി വീഡിയോ എന്നൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയായിരിക്കും അനന്തു ഡിഫൻസായിട്ട് പറയാൻ പോകുന്നത്, ഞാൻ അടിപൊളി വീഡിയോ എന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും സെക്സ് ടോയ് എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ഒരു
and how to use. ഒരു സുണ്ടിന്റെ പട്ടം, പിന്നെ അഞ്ചാറ് വെള്ളത്തുള്ളിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആൻഡ് ക്യാപ്ഷൻ ഇങ്ങനെയാണ്: I tried massager for the first time, my experience. ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിച്ചാലേ ആൾക്കാർ കാണത്തോളൂ.
ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിച്ചാലേ ആൾക്കാർ കാണത്തുള്ളൂ. നിങ്ങൾക്ക് ആ ടൈറ്റിൽ എന്തെങ്കിലും തോന്നിയോ? ഞാൻ ആ ടൈറ്റിൽ ഒന്നുകൂടെ വായിക്കാം. I tried massager for the first time, my experience, how all about the massager. ഇതിനകത്ത് ഇങ്ങനെ പറയാൻ മാത്രം എന്താണുള്ളത്? ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിച്ചാലേ ആൾക്കാർ കാണുമെന്ന് പറയാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ? അതിനും മാത്രം ലൈംഗിക ചുവയുള്ള അല്ലെങ്കിൽ ഇക്കിളിപ്പെടുത്തുന്ന തരത്തിലാണോ അസ്ല ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്? അസ്ല അങ്ങ് ഇക്കിളിപ്പെടുത്തുന്ന രീതിയിൽ എഴുതിയ പോലെയാണ് അനന്ത് പറയുന്നത്, ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിച്ചാലേ ആൾക്കാർ കാണത്തുള്ളൂ എന്നൊക്കെ.
ഇതൊക്കെ എഴുതി പിടിപ്പിച്ചാലേ ആൾക്കാർ കാണത്തോളൂ. അല്ലെങ്കിൽ തമ്പനയിൽ ഉണ്ടാക്കുന്ന കാര്യത്തിൽ അസ്ല ഒരു കില്ലാടിയാണ്. ഒന്ന് രണ്ട് തമ്പനയിൽ ഞാൻ കാണിച്ചു തരാവേ. പുരുഷലിംഗം ഫാക്ട്. ഇവിടെ അസ്ല കണ്ട് കരഞ്ഞോണ്ടിരിക്കുന്നു, മറ്റേ പുള്ളി കണ്ട് ഹസ്ബൻഡ് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങേരെയും കൂടെ നാണം കെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ തമ്പനയിലാണെന്ന് തോന്നുന്നു. പുള്ളിയുടെ നിപ്പൊക്കെ കണ്ട് കഷ്ടം. തമ്പനയിലിന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിനെ വലിയാടാക്കി ഗൈസ്. അടുത്തത് കാണിച്ചു തരാം. വെടി സംസാരം. എന്താണിത്? ഒന്നും പറയല്ല. Next spicy juicy. സാധാരണക്കാർ ഇത് കാണുമ്പോ ചിലപ്പോൾ വല്ല കുക്കറി ഷോ ഒക്കെയാന്ന് വിചാരിക്കും ഗൈസ്. പക്ഷെ കുക്കറി ഷോ ഒന്നും അല്ല, ഇത് മറ്റേ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ജ്യൂസി അല്ല, സ്പൈസി അല്ല, പിന്നെ എന്താണ് ഇത്? മൊത്തം കുക്കറി ഷോ ആണല്ലോ. എന്റെ പൊന്നേ, നാക്കിന്റെ ഒക്കെ പടം കണ്ട വെള്ളത്തുള്ളിയൊക്കെ വിട്ടുള്ള കളി ഇല്ല, മൊത്തം വെള്ളത്തുള്ളിയുടെ പരിപാടിയാ. ഇതൊക്കെ എനിക്ക് കമ്മ്യൂണിറ്റി ഇടാൻ ചാൻസ് വല്ലതും ഉണ്ടോ എന്തോ. നമ്മളും തമ്പനയിലൊക്കെ ഇടാറുണ്ട്, പക്ഷെ ഇത്ര ലെവലിലോട്ടൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അസല് തമ്പനയിൽ കോഴ്സ് വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ പുള്ളിക്കാരെ എടുത്തു പോയിട്ട് കുറച്ച് ടിപ്സ് ഒക്കെ മേടിക്കണം.
ഈ ലെവല് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? asla marley ഭയങ്കര തറയായി പോയി എന്നാണോ അനന്ത് ഉദ്ദേശിച്ചത്? എനിക്ക് അസ്ലയുടെ തംബ്നെയിൽസ് കണ്ടിട്ട് തറയായി പോയി എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അനന്തു അങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്ന് ഞാൻ കരുതുന്നു. അനന്തുവിൻ്റെ ആ എക്സ്പ്രഷൻസും പുച്ഛഭാവവും എക്സ്പ്രഷൻസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്കങ്ങനെയാണ് തോന്നിയത്. വീഡിയോയിൽ എന്താണോ ഉള്ളത് അതിനെപ്പറ്റി ചെറിയ രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അനന്തു ഈ ലെവൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഏത് രീതിയിലാണ് അസ്ലയുടെ തംബ്നെയിലിൻ്റെ ലെവല് വിലയിരുത്തിയത് എന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അപ്പൊ നമുക്ക് അസ്ലയുടെ വീഡിയോ കാണാം ഗൈസ്, അത് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം. ഓക്കെ,
നമ്മളുടെ ഈ വർഷം എന്ന് പറയുന്നത് നമ്മുടെ സെക്സ് എഡ്യൂക്കേഷനിൽ കുറച്ചും കൂടി ഡീപ്പർ ലെവലിലോട്ട് നമുക്ക് റേഞ്ച് മാറ്റി പിടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു.
അത് പൊളിക്കും. ഇനി മൊത്തം ഹൈ റേഞ്ച് പരിപാടികളാണ് ഗൈസ്. നമുക്ക് വേണമെങ്കിൽ അസ്ലയ്ക്ക് ഒരു BGM ഇട്ട് കൊടുക്കാം.
നമ്മൾ ഈ ബേസിക് അല്ലാണ്ട് കുറച്ചും കൂടി ഭയങ്കര ഭയങ്കര ഡീപ്പായി പോവാന്ന് വെച്ചു.
അത്രയ്ക്ക് ആഴങ്ങളിലേട്ട് അങ്ങ് പോകണോ ചേച്ചി? മലയാളികളെ വളരെ ഡീപ്പായിട്ട് കാര്യം പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു. കമന്റ് സെക്ഷൻ എന്തായാലും ഓഫാക്കി വെച്ചേക്കുക.
ഡീപ്പായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കാനായിട്ട് മലയാളികൾ നിന്ന് കൊടുക്കില്ലല്ലോ. മലയാളികളുടെ അടുത്ത് ഈ സെക്സ് എഡ്യൂക്കേഷൻ, മസാജർ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ഇവനെ പോലെ കുറേ പുച്ഛം വാരി എറിഞ്ഞിട്ട് കൊണ കൊണ ചോദ്യങ്ങളും കമൻ്റടികളും ഒക്കെ ആയിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് കമൻറ്റ് സെക്ഷൻ ഓഫാക്കിയിട്ടിരിക്കുന്നത്.
നല്ല രീതിയിൽ ആളുകൾക്ക് ഡീപ്പായിട്ട് കാര്യങ്ങൾ മനസ്സിലായെന്നാ തോന്നണേ.
അതിന്റെ സ്റ്റാർട്ടിംഗ് ആയിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും സെക്സ് ടോയ്
ഞാൻ കണ്ടിട്ടില്ല ഗൈസ്, ഞാനും കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതെ, കാണാത്തതിൻ്റെ കുഴപ്പമാണെന്ന് വീഡിയോയിൽ നല്ലപോലെ മനസ്സിലാകുന്നുണ്ട്. ഇനി മുന്നോട്ട് ചെല്ലുമ്പം അത് കൂടുതൽ മനസ്സിലാവും.
ആണ്. സെക്സ് ടോയ്സ് പല തരത്തിലുള്ളത് ഇപ്പൊ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
നമ്മളൊക്കെ അറിവില്ലാ പൈതങ്ങളാണേ. ഒരറിവും പാഴാകരുതെന്നാണല്ലോ ശാസ്ത്രം പറയുന്നത്. എന്നാ പിന്നെ നമുക്ക് ബാക്കിയും കൂടെ കാണാം അല്ലേ?
ഈ സെക്സ് ടോയിനെ കുറിച്ചിട്ട് പല പല തെറ്റിദ്ധാരണകൾ നമ്മളെ ചുറ്റും ഇങ്ങനെ പരക്കുന്നുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യാനാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.
അത് ക്ലിയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. യവൻ വെറും അഴുക്ക ചക്കനാണെന്നാണ് നമ്മൾ മലയാളികൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം അസ്ലേ. ബാക്കി പറയാക്കട്ടെ.
സോ ഈ മിനി വാൻറ്റ് വൈബ്രേറ്ററിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ഞാൻ അൺബോക്സ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ആക്കി ഞാൻ കാണിച്ചു തരാം.
ഓഹ്, നമ്മൾ ഇന്നലെ ഒരു അൺബോക്സിങ് അങ്ങോട്ട് കണ്ടതേ ഉള്ളൂ. താണ്ടിപ്പോ അടുത്ത അൺബോക്സിങ്. നടക്കട്ടെ നടക്കട്ടെ, അൺബോക്സിങ്ങിന്റെ കാലമാണല്ലോ ഇപ്പോ.
ഇതിന്റെ ഉള്ളിലൊരു കുഞ്ഞൊരു ബാഗ് ഉണ്ട് കണ്ടോ, കുഞ്ഞൊരു ക്യൂട്ട് ബാഗ് ഉണ്ട്. പിന്നെ സാധനം ദേ ഇത്രയേ ഉള്ളൂ, ദേ ഇത്രയേ ഉള്ളൂ സാധനം എന്ന് പറയുന്നത്. ഈ ഒരു കുഞ്ഞു സാധനമാണ്. ഇതെന്ന് പറയുന്നത് ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള, നമുക്ക് എവിടെയും ഈസി ആയിട്ട് കൊണ്ടുപോവാം. അതാണ് ഫസ്റ്റ് ഇത്രയും ഒരു ക്യൂട്ട് മിനി.
ട്രാവൽ ഫ്രണ്ട്ലി ആണെന്നാണ് ഗൈസ് ചേച്ചി പറയുന്നത്. ഇതങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഓണാക്കി കഴിഞ്ഞാൽ നടന്നു പോകുന്നത് പിന്നെ പറന്നു പോകുമായിരിക്കും. ചെറുതായത് കൊണ്ട് ഇത് നമുക്ക് കാറിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഓട്ടോയിൽ പോകുമ്പോൾ ക്രൗഡായിട്ടുള്ള ബസ്സിൽ ഇരിക്കുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാം. എന്തിന് കൂടുതൽ പറയുന്നു, തീർത്ഥാടനത്തിന് പോകുമ്പോൾ വരെ നമുക്കിത് അത്ര ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണെന്നാണ് പറയുന്നത്. അത്ര ചെറുതാണ്.
ക്രൗഡഡ് ആയിട്ടുള്ള ബസ്സിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴും തീർത്ഥാടനത്തിന് പോകുമ്പോഴും അല്ലെങ്കിൽ ഓട്ടോയിലും കാറിലും ഒക്കെ പോകുമ്പം അനന്തുവിന് ഇതൊക്കെ ചെയ്യാനാണോ തോന്നാറ്? എസ്പെഷ്യലി ക്രൗഡഡ് ആയിട്ടുള്ള ബസ്സിലും തീർത്ഥാടനത്തിന് പോകുമ്പോഴും അനന്തുവിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണോ തോന്നാറ്? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ വെച്ചോണ്ടിരുന്നു നന്നായിരിക്കും. ഈ ട്രാവൽ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞ ഉടനെ മനസ്സിലാക്കേണ്ടത് ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലത്തും അവിടെ ഇവിടെയെല്ലാം പോകുമ്പോഴെല്ലാം എല്ലാ സമയത്തും ഇതും തിരികെ നടക്കണം എന്നാണോ മനസ്സിലാക്കിയെടുക്കേണ്ടത്? അല്ലെങ്കിലും പൊതുവെ സെക്സ് റിലേറ്റഡ് കാര്യങ്ങൾ പറയുമ്പോഴുള്ള മലയാളികളുടെ ചൊറിച്ചിലുണ്ടല്ലോ, ആ ചൊറിച്ചിൽ നല്ല രീതിയിൽ അനന്തിൻ്റെ വാക്കുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ബാക്കിയൂടെ കാണാം.
പിന്നെ എന്ന് പറയുന്നത് ഇത് കാണാൻ ചെറുതാണെങ്കിലും ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത് കേട്ടോ.
ഇല്ല സാധനമില്ല, കൊച്ചുണ്ടാപ്പിയുടെ അത്ര ഉള്ളെങ്കിലും ഭയങ്കര പവറാണ് ഗൈസ്. കേരളത്തിൽ നിന്ന് ബസ് കയറിയാ പിന്നെ സ്വർഗത്തിലെ സാധനം പിന്നെ നിർത്തത്തോള്, ജാതി പവറാണ്. മനസ്സിലായ?
കുറേ പേരെ മനസ്സിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മളുടെ മാരേജ് ലൈഫിൽ നമ്മൾ ഒട്ടും സെക്ഷലി സാറ്റിസ്ഫൈഡ് അല്ലെങ്കിലാണ് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ, ഭർത്താവ് നമ്മളെ സുഖിപ്പിക്കുന്നില്ല. ഞാനിത് ഓപ്പണായി പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലെങ്കിൽ എന്താ ഞാൻ പറയുന്നത്.
ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കും പിള്ളേരെ അങ്ങോട്ട്. കുടുംബജീവിതം സുഖകരമാക്കണമെങ്കിൽ നമ്മൾ ഇതൊക്കെ കണ്ട് പഠിക്കണം ഗൈസ്. അല്ലാതെ tan theta cos theta sine theta ഒന്നും പഠിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മനസ്സിലായോ? അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യും.
അതെ അതെ, ഇത് അത്യാവശ്യമായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അശ്ല പറയുന്നത്. എല്ലാവരും ഇതുപോലെ ക്ലാസ്സിലൊക്കെ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ കേട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള കൊണകൾ നമുക്ക് ഭാവിയിൽ ഒഴിവാക്കാം. അതുകൊണ്ടെല്ലാം ശ്രദ്ധിക്കുക.
നല്ലോണം കേട്ടോ.
പറയണത് മനസ്സിലാവില്ല. ഭർത്താവിൻ്റെ നിന്ന് പ്ലഷർ കിട്ടുന്നില്ല, ഓർഗാസത്തിലോട്ട് എത്തുന്നില്ല, സുഖം കിട്ടുന്നില്ല, അതുകൊണ്ട് ഭാര്യമാർ ഇത് യൂസ് ചെയ്യണു എന്നൊക്കെ കുറേ പേര് വിചാരിച്ചിരിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണയാണ് ഫസ്റ്റ് നമ്മൾ മാറ്റി വെക്കേണ്ടത്.
അത് വെറും തെറ്റിദ്ധാരണയാണ് ഗൈസ്. ആ തെറ്റിദ്ധാരണ എല്ലാവരും അങ്ങോട്ട് മാറ്റി വെച്ചേരെ. ഒക്കെ നിങ്ങളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം മാറ്റി വെച്ച് എല്ലാവരും ഇതൊരെണ്ണം മേടിക്കണമെന്നാണ് പറയുന്നത്. മനസ്സിലായോ?
വൈബ്രേറ്റർ യൂസ് ചെയ്യണത് ഒരിക്കലും റീപ്ലേസ്മെന്റോ നമ്മളെ ഭർത്താവിൻ്റെ റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ടോ അല്ല, മറിച്ച് നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ എക്സ്പ്ലോർ ചെയ്യാനും പ്ലഷർ കിട്ടാനും വേണ്ടി യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ സെക്സ് ടോയ്സ് എന്ന് പറയുന്നത്.
ഭാഗ്യം ഗൈസ്, ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ടി വരത്തില്ല. പുള്ളിക്കാരത്തി ഇത് പറഞ്ഞു തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ച് വീട്ടിലിരിക്കുന്ന ലിംഗഭഗവാനെയൊക്കെ എല്ലാ പെണ്ണുങ്ങളും ഉമ്മർത്തൊക്കെ കൊണ്ടുവച്ച് എണ്ണ ഒഴിച്ച് തിരിയിട്ട് കൊളുത്തി സമാധിയാക്കേണ്ട അവസ്ഥ വരുമെന്ന്. ആരും പേടിക്കേണ്ട, നിങ്ങൾ ആരും നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഉപേക്ഷിക്കേണ്ട ഒരാവശ്യവും വരുത്തില്ലെന്നാണ് അസ്ലയുടെ ഉറപ്പ് തന്നിരിക്കുന്നത്. ഒരു പ്രശ്നം ഉണ്ടാവൂല കേട്ടോ.
അനന്തുവിൻ്റെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനത്തെ സംശയങ്ങളൊക്കെ വരാം, സ്വാഭാവികം. അപ്പോൾ സംശയം തീർന്നിട്ടില്ലേ? ഇമാതിരി സംശയങ്ങളുള്ള ആളുകളുടെ എല്ലാം സംശയം ഇപ്പോൾ തീർന്നു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ലേ? ഓരോ എന്താ പറയുക, ഓരോ ദിവസം നമ്മൾ ഒരേ പാറ്റേണിൽ പോവാണ്ട് എന്തെങ്കിലുമൊക്കെ സംതിങ് സംതിങ് ന്യൂ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി അത് ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ സ്പൈസി, എന്താ പറയുക, ഒരു സ്പൈസി ആക്കാനല്ലേ നമുക്ക് കൂടുതൽ.
എന്റെ പൊന്നു വെച്ചാൽ നീ ഇങ്ങനെ സ്പൈസി സ്പൈസി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും അറിയാത്ത ചേച്ചിമാര് വേണമെങ്കിൽ നാളെ രാത്രി ആകുമ്പോഴത്തേക്ക് മുളക് പൊടി എടുത്തോണ്ട് വരും. പിന്നെ ചേട്ടന്റെ സ്പൈസി മൊത്തം പുറത്തിറങ്ങും. മനസ്സിലായോ? അതുകൊണ്ട് സ്പൈസി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മുളക് പൊടിയുടെ പരിപാടിയൊന്നും അല്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ.
അതല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഞാൻ ഓപ്റ്റ് ചെയ്യുന്ന ബെസ്റ്റ് എന്ന് പറയുന്നത് കപ്പിൾ എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭർത്താവ് ഭാര്യയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഭർത്താവ് ഇത് യൂസ് ചെയ്തിട്ട് ഭാര്യയ്ക്ക് ക്ലീറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ എന്താ പറയുക, രണ്ട് ടൈപ്സും സെക്സ് ടോയ്സ് മാറ്റി വരുമ്പോൾ ആ റിലേഷൻഷിപ്പ് കുറച്ചും കൂടിയും എന്താ പറയുക അടിപൊളിയാക്കുക, ബ്യൂട്ടിഫുൾ ആക്കുക.
അപ്പൊ പിന്നെ ഭർത്താവിന് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലേ? രാവിലെ എണീറ്റ് നമ്മൾ നമ്മളെ പല്ല് തേപ്പിക്കുന്നു, രാത്രി പോയി ഭാര്യയെ പല്ല് തേപ്പിക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞ ഒരു പല്ല് തേപ്പ് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ ഗൈസ്.
അതിപ്പോ
ഇവനത് തേങ്ങ ഈ പറയുന്നേ. രാവിലെ നമ്മൾ പല്ലിയേക്ക, വൈകിട്ട് ഭാര്യയ്ക്ക് പല്ല് തേപ്പിച്ചു കൊടുക്കുക, ഇങ്ങനെയാണോ മോനെ അവൾ പറഞ്ഞേ? നീ മനസ്സിലാക്കിയതിൻ്റെ കുഴപ്പമാണ്. ഇത് സെക്സ് ടോയ് എന്ന് പറയുന്നത് ഈ സാധനം സ്ത്രീകൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ച് പ്ലഷർ കണ്ടെത്താൻ ഉപയോഗിക്കാൻ പറ്റുമെന്നൊക്കെയല്ലേ അവൾ പറഞ്ഞു കൊടുക്കുന്നത്. എന്ന് പറഞ്ഞ ഉടനെ രാവിലെ നമ്മൾ ഉപയോഗിക്കുക, എന്നിട്ട് വൈകിട്ട് കൊണ്ടുവരിക ഭാര്യയ്ക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് അവൾ പറഞ്ഞത്. വെറുതെ ആളുകളെ ഒന്നാതെ ഇവിടെയുള്ള പകുതി മുക്കാൽ എണ്ണത്തിന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. അതിൻ്റെ ഇടയ്ക്കാണ് അവൻ ഒരുമാതിരി മാങ്ങാണ്ടി എക്സ്പ്ലനേഷനും. എന്തുദാഹരണമാണ് ഇത് അവൾ പറഞ്ഞത്? നീ കൊടുക്കുന്ന ഉദാഹരണമായിട്ട് ആനയാടും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ. പിന്നെ എന്തൊക്കെ തേങ്ങയെ വിളിച്ചു പോകുന്നേ? ആണുങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. രാവിലെ എണ്ണീറ്റ് സ്വയം പല്ല് തേപ്പിച്ചാൽ മതി, വൈകിട്ട് ഭാര്യ പല്ല് തേപ്പിച്ചാൽ മതി. എന്തോന്നടേ?
പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലേ? രാവിലെ എണീറ്റ് നമ്മൾ നമ്മളെ പല്ല് തേപ്പിക്കുന്നു, രാത്രി പോയി ഭാര്യയെ പല്ല് തേപ്പിക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞ ഒരു പല്ല് തേപ്പ് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ ഗൈസ്.
അതിപ്പോ സ്ത്രീകളായാലും പുരുഷന്മാരെന്നാലും ഓക്കെയാണ്, അവർ മാസ്റ്റർബേറ്റ് ചെയ്യാറുണ്ട്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, എന്നാലും പുരുഷന്മാർ സ്ത്രീകളെക്കാൾ കൂടുതൽ മാസ്റ്റർബേറ്റ് ചെയ്യും കാര്യങ്ങളുണ്ട്. പക്ഷെ സ്ത്രീകൾ
അങ്ങനൊന്നും പറയരുത്. ഇപ്പോഴത്തെ പുരുഷന്മാരുടെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. മൂത്രമൊഴിക്കാൻ പോലും നമുക്കിപ്പം നേരം കിട്ടാറില്ല. അതാണ് സത്യാവസ്ഥ. ഒരു 30 വയസ്സാ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് ചടപ്പാന്ന് ഉള്ള കാര്യം പറയാലോ.
ഇപ്പൊ ദേ കണ്ടില്ലേ, ഒരു വൈബ്രേഷനാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പവർ ബട്ടണെല്ലാം നമ്മൾ അമർത്തണ്ടേ കേട്ടോ. ദേ സ്പീഡ്
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, നല്ല വൈബ്രേഷൻ സൗണ്ട്.
മാറി, വീണ്ടും മാറ്റി, മാറി.
ആ ഇപ്പൊ മിന്നൽ മുരളി സ്പീഡിലാണെന്ന് തോന്നുന്നു പൊക്കോണ്ടിരിക്കുന്നത്. ചുട്ട കോഴി വരെ എണീറ്റ് ഓടും. എന്താ കുണുകുണു കുണു കുണുകുണു കുണു എന്നൊക്കെ സൗണ്ട് കേൾക്കുന്നത്? എന്തോ ഇതെന്ത് വൈബ്രേഷൻ? വെറൈറ്റി സാധനമാണ് കേട്ടോ. രണ്ടെണ്ണം മേടിച്ചല്ലോ, ഞാനിവിടെ കൊണ്ട് വൈബ്രേറ്റ് ചെയ്യിപ്പിക്കാനാണ്. അപ്പം പല സ്പീഡിൽ ഈ സാധനം നമുക്ക് ഓടിക്കാൻ പറ്റും ഗൈസ്. ലാസ്റ്റ് മോഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹനുമാൻ ഗിയറിലിട്ട് പോകുന്ന സെറ്റപ്പാണ്.
പലതരം സ്പീഡിലും പലതരം വൈബ്രേഷൻസിലും പലതരം പാറ്റേൺസിലും നമ്മുടെ ക്ലിറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മളുടെ വേറെ ലെവലിൽ
വേറെ ലെവലിൽ കൊണ്ടുപോകും ഗൈസ്, വേറെ ലെവൽ ഹെവി ആട്ടാ.
പ്ലഷറിൽ കൊണ്ടെത്തിക്കാൻ പറ്റും എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾക്കൊരു ഹ്യൂമനെ എത്തിക്കാൻ പറ്റാത്ത എന്ന് പറയുന്നത്, ഇപ്പൊ ഭർത്താവിനെ എത്തിക്കാൻ പറ്റും. ഇപ്പൊ ഭർത്താവ്, നമുക്ക് ഭർത്താവിനെ 10x സ്പീഡിലിടാനും പോസ് ചെയ്യാനും ഒന്നും പറ്റത്തില്ലല്ലോ. ഇതിൽ നമുക്കിത് പറ്റും. അതാണ് ഇതിലുള്ളത്. കണ്ടോ, ഓരോരോ
ഇതിപ്പോ കണ്ടോണ്ടിരിക്കുന്ന അസ്ലയുടെ ഭർത്താവിന്റെ അവസ്ഥ. നീർപ്പളുങ്കുകൾ ചിതറി വീണിടും നിമിഷസാഗരം. ഇതായിരിക്കും പുള്ളിയുടെ അവസ്ഥ. ഇത്രയും കാലം നശിപ്പിച്ച് നശിപ്പിച്ച്.
ഇത് അനന്തുവിന് അതിനെപ്പറ്റിയൊന്നും വലിയ ധാരണ ഇല്ലാത്തതുണ്ടാവും അനന്തു അങ്ങനെയൊക്കെ തോന്നുന്നേ. അസ്ലയുടെ ഭർത്താവിന് അസ്ല നേരത്തെ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അനന്തുവിന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലെന്ന് നേരത്തെ പറഞ്ഞില്ല. അപ്പോൾ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഇതാദ്യമായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടേ ഇങ്ങനെയൊക്കെ തോന്നും. സാരമില്ല, പതിയെ ശരിയായിക്കോളൂ.
ഓ, അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ നമ്മളെ കൊണ്ടൊന്നും ഒരു ഗുണവും ഇല്ലടെ, എല്ലാണും പോങ്ങന്മാര് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. പുരുഷ സമൂഹത്തിന് തന്നെ ഒരു അപമാനമായി പോയി അസ്ല ഇത്. ഉള്ള കാര്യം പറയാലോ.
അവള് എപ്പോഴാടാ നിങ്ങൾ ആണുങ്ങളെല്ലാം പൊങ്ങന്മാരാണ് എന്ന് പറഞ്ഞത്? വെറുതെ ഇങ്ങനെ അവൾ പറയാത്ത കാര്യങ്ങൾ വെറുതെ നീ ഇങ്ങനെ ഉണ്ടാക്കി പറയല്ലേ. രണ്ടുപേർക്കും ഒരേ രീതിയിൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഷർ കണ്ടെത്താം എന്നേ അവൾ പറഞ്ഞുള്ളൂ. ഒരിക്കലും റീപ്ലേസ്മെൻ്റ് അല്ല എന്നും പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നീ എന്തിനാണ് വെറുതെ എന്താണ് നമ്മളെല്ലാം പോങ്ങന്മാരാണെന്ന് പറഞ്ഞു വെക്കുന്നത്? പുരുഷ സമൂഹത്തിന് അപമാനമാണ്. എന്ത് അപമാനം? അസല ഇങ്ങനൊരു സെക്സ് ടോയ് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അതിനെ റിവ്യൂ ചെയ്തതുകൊണ്ട് പുരുഷ സമൂഹത്തിന് എന്ത് അപമാനമാണ് സംഭവിക്കുന്നത് എന്ന് അനന്തൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ കൊള്ളാമായിരുന്നു. ഒന്ന് ആലോചിക്ക്. ഇങ്ങനെ ഒന്നാതെ മെയിൽ ഈഗോ, ഇക്കാര്യങ്ങളിലേക്കൊക്കെ വരുന്നുള്ള മെയിൽ ഈഗോ ഒരുപാടധികം കൊണ്ടു നടക്കുന്ന ആൾക്കാരുള്ള സ്ഥലമാണ് ഇവിടെ. അവരോട് നീ പറയുകയാണ് ഈ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോങ്ങന്മാരാണെന്ന് വിചാരിക്കും, പോങ്ങന്മാരാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്, ഇതിനർത്ഥം അതാണ്, പുരുഷ സമൂഹം തന്നെ പുരുഷ സമൂഹത്തിന് തന്നെ മാനക്കേടാണ് എന്നൊക്കെ അവരുടെ ഇടയ്ക്കോട്ട് നീ ഇങ്ങനെ ചവച്ച് തുപ്പുമ്പോൾ അവരൊക്കെ എന്ത് ധരിച്ചു വെക്കുമെന്ന് നീ ആലോചിക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിലും വലുതും പറയുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലട്ടെ, നമുക്ക് കേൾക്കാം.
വളരെ മോശം, വളരെ മോശം. അപ്പൊ ഹ്യൂമൻ സ്പീഡിൽ പോകാൻ പറ്റത്തില്ലെന്ന് പറയും. നാളെ തൊട്ടിന്റെ റോബോട്ടിനെ ഇറക്കൂ പറ.
വളരെ മോശം. സെക്സ് ടോയ് ഒന്നും ആരും ഉപയോഗിക്കാൻ പാടില്ല. അനന്തുവിൻ്റെ അഭിപ്രായത്തിൽ വളരെ മോശമാണിത്. പുരുഷ സമൂഹത്തിന് തന്നെ മാനക്കേടാണ്. വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്.
ഇത് കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫ് ആണ്.
കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫ് ആണ് ഗൈസ്. വെള്ളത്തിന്റെ അടിയിൽ പോയി വരെ നമുക്ക് യൂസ് ചെയ്തിട്ട് പലതരത്തിലുള്ള ഓളങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇതൊരു ഇറോട്ടിക് അഡ്വഞ്ചർ എന്നൊക്കെ പറയില്ലേ, ഇതിനൊക്കെ
എന്തോന്ന് ഒറോട്ടിയോ? ഒറോട്ടിയല്ല, ചപ്പാത്തി. ഞാൻ ചപ്പാത്തി രാത്രി കഴിക്കാറ്.
വേണ്ടിയിട്ടുള്ളതാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു മേടിക്കണേനൊരു നാണക്കേടേ ഇല്ല,
ഇത് ആർക്കും മേടിക്കാൻ ഗൈസ്. ഒരു നാണക്കേട് നിങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ലെന്നാണ് അസ്ല പറയുന്നത്. നിങ്ങൾ ഇത് മേടിച്ചിട്ട് എൻ്റെ മേളിൽ കാണുന്ന ഉണ്ടയിലൊരു കയറൊക്കെ കെട്ടി തൂക്കിയിട്ട് ഇങ്ങനെ ജീൻസിനകത്ത് ഇങ്ങനെ കൊളുത്തിട്ടുണ്ട് കിടക്കുക, ഇങ്ങനെ ഒരു പാഷനായിട്ടൊക്കെ ഇങ്ങനെ കൊണ്ടെടുക്കുക. ഒരു നാണക്കേടും മേടിക്കേണ്ട, ഒരു തരത്തിലുള്ള നാണക്കേടും കാണിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. സൂപ്പർ സാധനം, എല്ലാവരും മേടിക്കാം കേട്ടോ.
ഇതൊക്കെ കേട്ടിട്ട് എന്താ പറയണ്ടേ? ഇത് വാങ്ങാൻ നാണക്കേട് വിചാരിക്കണ്ട എന്നവൾ പറഞ്ഞതിനർത്ഥം അതിൻ്റെ മണ്ടയ്ക്ക് ഉണ്ടയിൽ വള്ളി കെട്ടി തൂക്കി എല്ലായിടത്തും കൊണ്ട് നടക്കാനെന്നാണോ അവൾ ഉദ്ദേശിച്ചത്? എന്തിനാണ് ഇങ്ങനെയൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഒന്നുമില്ല, നിന്നെ 200K subscribers ആവാറില്ലേ? കുറേ ഡെയിലി നിനക്ക് 1 lakh അപ്പോൾ വ്യൂസൊക്കെ കിട്ടുന്നതല്ലേ? അത്ര ആൾക്കാർ ഇത് കാണുമെന്നൊരു ചിന്ത നിനക്ക് വേണ്ടേ? ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടേ. ഒന്നാമതെ ആൾക്കാർക്ക് ഇതിനെപ്പറ്റിയൊക്കെ സെക്സ് റിലേറ്റഡ് കാര്യങ്ങൾ സംസാരിക്കുന്ന തന്നെ മടിയാണ്. അവരുടെ ഇടയ്ക്കോട്ടാണ് ഈ അസ്ലയൊക്കെ ഇങ്ങനൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവൻ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടന്നോളാൻ എല്ലാവരോടും ഇങ്ങനെയൊക്കെയുള്ള റിയാക്ഷൻ ആളുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും അത് ഉള്ളിൽ പൂട്ടി വെക്കുക. അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിലേക്കല്ലേ നീ അവരെ വീണ്ടും തള്ളിയിടാൻ നോക്കുന്നത്? ഒന്നാ അത് വാങ്ങാൻ നാണക്കേട് വിചാരിക്കേണ്ട എന്നതിനർത്ഥം അതിൻ്റെ ഉണ്ടായി കെട്ടി തൂക്കി നടക്കുക, എല്ലാവരെയും ഇങ്ങനെ കറക്കി കാണിച്ച് ഏയ് ഞാനിത് വാങ്ങിയേ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കാനാണോ? ഒരിക്കലും അങ്ങനൊന്നും അല്ല അവൾ പറഞ്ഞത്. വെറുതെ ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ എന്തിനാണ് നീ പറയുന്നത്?
ഇല്ല. പിന്നെ ഇങ്ങനത്തെയല്ല, പല പല വെറൈറ്റീസ്
ആ ഫീല് നോക്കണേ. പല പല പൊന്നേ.
വേറെയും പല നമുക്ക് ഇൻസേർട്ട് ചെയ്യാനുള്ള ടൈപ്പ് ഉണ്ട്, ബട്ടിനുള്ളതുണ്ട്, പിന്നെ അങ്ങനെ പലതും ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക്
ബട്ടിനോ? ആ വേണ്ട, അത് വേണ്ട.
ഞാൻ വേറെയും വേറെയും പുതിയത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, പല വെറൈറ്റീസിന്റെ.
ആളുകൾ നല്ല രീതിയിൽ പറഞ്ഞെന്ന് തോന്നുന്നു ഗൈസ് കാണിച്ചു തരാൻ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കമന്റ് സെക്ഷൻ ഓഫ് ആക്കിയിട്ട് ഇപ്പൊ ഓടിയേക്കുന്നത്. ആളുകളുടെ പറച്ചിൽ കൂടി ഉണ്ടായിരിക്കും.
ഇതെങ്ങനെ
അങ്ങനെ ഇജാതി പറച്ചിലല്ലേ പറയുന്നത്, ഉണ്ടക്കെട്ടി ഫാഷനായിട്ട് കൊണ്ടു നടന്നോ, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളായിരിക്കും വരുന്നത്. അതുകൊണ്ടാ കൂടെ ഓഫ് ചെയ്തത്. നിന്നെ പോലുള്ളവരായിരിക്കും കമൻറ്റ് സെക്ഷനിൽ, നിന്നെ പോലുള്ളവന്മാരായിരിക്കും കമൻറ്റ് സെക്ഷനിൽ. അതാവും അസ്ലേക്ക് അത് ഓഫ് ചെയ്ത് വെക്കേണ്ടി വന്നത്.
വേറൊരാൾ ചോദിച്ചിരുന്നു യൂസ് ചെയ്യണതും കൂടി കാണിച്ചു തരാവോ എന്നുള്ളത്. ഉദ്ദേശിച്ചത്
ഏത് നാണമില്ലാത്തവരാണ് അത് ചോദിച്ചേ? ഏതെങ്കിലും പെണ്ണില്ലാത്തവന്മാരായിരിക്കും. ഈ പെണ്ണില്ലാത്തവന്മാരെ വല്ല കോഴിയെ കാണാൻ പിടിച്ചു കൊടുത്തിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കടാ അറിയണേ. പിന്നല്ലാതെ
അപ്പോൾ ഞാൻ വേറൊന്ന് കാണിച്ചു തരാം, എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കാണിച്ചു തരാം കറക്റ്റ് ഒന്ന്.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് നിങ്ങൾ നമ്മുടെ ഒരു വൾവ ഡെമോൺസ്ട്രേഷൻ ആയിട്ട് കണ്ടാൽ മതി.
അയ്യേ,
ഇതാണ് നമ്മുടെ സെക്സ് ടോയ്. ഇപ്പോൾ ദേ ഇത് വൾവയാണെങ്കിൽ ദേ ഇവിടെ നമുക്ക് എവിടെ മസാജ് ചെയ്യാം. ഓക്കെ,
തക്കാളിക്കൊരു സ്റ്റിമുലേഷനും ഇല്ലല്ലോ. ഇച്ചിരി മൂത്ത തക്കാളിയാന്ന് തോന്നുന്നു, അതാ ഇങ്ങിരിക്കണേ. എടാ, ഇത് കണ്ടിട്ട് നിങ്ങളാരും തക്കാളി ഉടച്ചേറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം ഒന്നും തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ. ഇത് വേറെ ഒരു സാധനത്തിന്റെ ഇത് വെച്ചിട്ടാണ് തക്കാളിയായിട്ട് ഇത് സങ്കല്പിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തേക്കുന്നത്. ഓക്കെ, ആ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ
നമുക്ക് സ്പീഡ് വേണമെങ്കിൽ മാറ്റണമെങ്കിൽ മാറ്റാം,
മാറുന്നുണ്ട് മാറുന്നുണ്ട്.
വീണ്ടും മാറ്റണമെങ്കിൽ മാറ്റാം. ഇപ്പം ഞാനിത് ഓഫ് ചെയ്തു. അപ്പോൾ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ വേറെ ലോകത്തിലോട്ട് എത്തും. സത്യം പറയാലോ, ഇത് യൂസ് ചെയ്യണത് ഒരിക്കലും മോശമാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല.
നിങ്ങൾ വേറെ ലോകത്തിലെത്തുമെന്നാണ് അസ്ല പറയുന്നത്. മിക്കവാറും ലോകത്തെത്തി ലോകത്തെത്തി ഭർത്താവിനെ വിട്ടിട്ട് അടുത്ത വീട്ടിലെ ചേട്ടന്റെ ലോകത്തോട്ട് പോവാതിരുന്നാൽ മതിയായിരുന്നു. ഭർത്താക്കന്മാരൊക്കെ ഒന്ന് സൂക്ഷിച്ചാ കേട്ടാ. നിന്നെയൊക്കെ കൊണ്ട് ഒരു കഴിവില്ല, ഇതും പിടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാ എന്തിനാടാ ഞാത്തിട്ടുണ്ട് കിടക്കുന്നതെന്ന് ചോദിച്ചിട്ട് വേണമെങ്കിൽ അടുത്ത വീട്ടിലെ ചേട്ടന്റെ റൂമിൽ പോയി ലോക സ്വർഗത്തിലെത്തും. ഞാൻ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല
ഇപ്പം എന്ത് അപരാധമാണ് നീ പറയുന്നത്? എന്ത് ചീപ്പ് കമ്പാരിസൺസ് ആണ് നീ പറയുന്നത്? എന്ത് വൈ നീ എന്ത് മൈൻഡ് സെറ്റ് വെച്ചാണ് നീ ഇങ്ങനൊരു കാര്യം പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ ഇവൻ ഇതിലും വലിയ കാര്യം പറയുന്നുണ്ടെന്ന്. അതാണിത്. ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേറെ ലോകത്തെത്തി ഭർത്താക്കന്മാരെ കളഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിലെ ആളുടെ കൂടെ പോവും, അവരുടെ റൂമിൽ ചെന്നിട്ട് വേറെ ലോകം കാണും എന്നൊക്കെ. എടാ ഇതിനൊക്കെ ഈ അപരാധത്തിനൊക്കെ നമ്മൾ ഞാൻ എന്താ പറയണ്ടേ ഇവനോട്? അതിനുള്ള എൻ്റെ കമൻറ്റ് സെക്ഷനിൽ കാണാനുണ്ടായിരുന്നു, ഫുള്ള് നെഗറ്റീവ് ആയിരുന്നു. ഒരു സെക്സ് ടോയ് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് ഭാര്യമാർ അയൽവക്കത്തെ വീട്ടിലെ ആളുടെ കൂടെ പോകുന്നു. സ്വന്തം പാർട്ട്ണറിൻ്റെ പ്ലഷർ അതിനെപ്പറ്റി ഒന്നും വലിയ ചിന്ത കൊടുക്കാത്ത ആളുകളുള്ള ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് സർവേസ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. കൂടുതൽ സ്ഥലത്തും സ്ത്രീകളുടെ പ്രഷറിനെ പറ്റി ആണുങ്ങൾ എന്താണ് വില കൊടുക്കുന്നില്ല. അവരുടെ ഇടയ്ക്കോട്ടാണ് ഇൻഫോർമേറ്റീവായിട്ട് അസ്ല ഇങ്ങനൊരു സാധനത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവൻ പറയുന്നത് ഈ സാധനം ഉപയോഗിച്ച് വേറെ ലോകത്തെത്തിക്കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലെ ആളുടെ കൂടെ പോകും, സൂക്ഷിച്ചോളാം എന്നൊക്കെ. ഇതൊക്കെ കേട്ടിട്ട് നിന്നെപ്പോലെ ഇങ്ങനെയൊക്കെ നിന്നെപ്പോലെ ഈ രീതിയിലൊക്കെ ഇത്ര ചീപ്പായിട്ട് ചിന്തിക്കുന്ന ആളുകളുള്ള ആളുകളെ പാർട്ട്ണറായിട്ട് കിട്ടിയിട്ടുള്ളവർ അവരുടെ ഫാൻറ്റസീസിനെ പറ്റി അവരുടെ ഭർത്താവിനോട് എങ്ങനെ ഡിസ്കസ് ചെയ്യും? അവർ പറയുകയാണ് നീ ഇപ്പോൾ ഉള്ള സുഖമൊക്കെ മതി, എന്നിട്ട് നിനക്ക് അയൽവക്കത്തെ അപ്പുറത്തെ അവൻ്റെ കൂടെ പോകാനല്ലേ എന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷനെ പറ്റി നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും നിൻ്റെ മെൻറ്റാലിറ്റി എന്താണെന്ന് ഇത് പറഞ്ഞ് നിൻ്റെ മെൻറ്റാലിറ്റി ഒരു സെക്സ് ടോയ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവിനെ കളഞ്ഞിട്ട് അയൽവക്കത്തെ ആളുടെ കൂടെ പോയി വേറെ ലോകം കാണും, അവരുടെ റൂമിൽ പോയി വേറെ ലോകം കാണും എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത അല്ലെങ്കിൽ എന്ന് ആ ഒരു രീതിയിൽ പ്രസൻറ്റ് ചെയ്ത നിൻ്റെ മെൻറ്റാലിറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വൈ ഒന്നില്ലേ എടാ, നിനക്ക് ഇത്ര ഓഡിയൻസ് ഉള്ളതല്ലേ, ഒരു ആവറേജ് 100K ആണ് നിൻ്റെ വ്യൂസ്. അതിനകത്ത് എത്രത്തോളം ആളുകളെ നിൻ്റെ ഈ വാക്കുകൾ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടാണോ നീ ഈ വീഡിയോ ഇടുന്നത്? എന്ത് ചീപ്പായിട്ടാണ് നീ ആ ഒരു ഉപമ നടത്തിയത് അവിടെ? അപ്പുറത്തെ വീട്ടിൽ അവൻ്റെ കൂടെ പോകും സൂക്ഷിച്ചോളാം എന്നൊക്കെ. എന്തുവാടേ?
സോ മെയിൽസിൻ്റെയും സെക്സ് ടോയ്സ് ഉണ്ട്. അതും ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാവുന്നതാണ്.
ഓഹോ,
ഇപ്പോൾ ഗേൾസിൻ്റെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, ഞാൻ ബോയ്സിൻ്റെയും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഉറപ്പായിട്ടും ചെയ്യണം. പിന്നല്ലാതെ ചെയ്യണം, നമുക്കും അറിയണ്ടേ? അങ്ങനെ നിങ്ങൾ ഗേൾസ് മാത്രം വേറെ സ്വർഗത്തിൽ എത്തിയാൽ മതിയല്ലോ. നമുക്കെപ്പോഴും ഇങ്ങനെ പല്ല് തെപ്പിച്ചോണ്ടിരിക്കുകയൊന്നും പറ്റത്തൊന്നുമില്ല. നമുക്കും അറിയണം എന്തൊക്കെയുണ്ടത്. ചെയ്യണം ചെയ്യണം കേട്ടോ, നമ്മുടെ റിക്വസ്റ്റാണ്.
ഒരു മെയിൻ കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കുറേ തെറ്റിദ്ധാരണകൾ മാറി, അല്ലെങ്കിൽ സെക്സ് ടോയ്
മാറി എനിക്ക് ശരിക്കും തെറ്റിദ്ധാരണ. നല്ല നല്ല സൂപ്പർ വീഡിയോ, ഓഡിയോ ഓളി വിമാനമുള്ള വീഡിയോ ആയിരുന്നു.
എന്തെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് കണ്ടു എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ
അനന്തു ഇനി ഇതിന് അനന്തു അഥവാ റിപ്ലൈ തരുവാണെങ്കിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാവും. ഓ, ഞാൻ നല്ല വീഡിയോ ആണെന്നാണ് പറഞ്ഞത്, ഞാൻ സെക്സ് എഡ്യൂക്കേഷനെതിരെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ആരും ഇത് മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നല്ല ഈമാനുള്ള വീഡിയോ എന്നാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞായിരിക്കും അവൻ വരാൻ പോകുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ഇതൊക്കെ ഉപയോഗിച്ച് ലോകം കണ്ട് ലോകം കണ്ട് അപ്പുറത്തെ വീടിൻ്റെ അവൻ്റെ കൂടെ പോകുന്നത്.
എനിക്ക് കമൻറ്റ് ചെയ്യുക. അടുത്തത് എന്ത്
അല്ല, അതിപ്പോ എങ്ങനെ കമന്റ് ചെയ്യും? കമന്റ് സെക്ഷൻ ഓഫ് ആണല്ലോ. കമന്റ് ചെയ്യാൻ കമന്റ് സെക്ഷൻ ഓൺ ആക്കാം അങ്ങോട്ട്. കമന്റോടെ നമ്മളെ കാട്ട്.
ടോപ്പിക് വേണമെന്നും കമൻറ്റ് ചെയ്യുക. Okay, bye.
Okay, bye. അപ്പം എല്ലാവർക്കും ഭയങ്കര ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഗൈസ് നമ്മൾ ഇന്ന് ചെയ്തത്. ഒരുപാട് തെറ്റിദ്ധാരണ നിങ്ങളുടെയും മാറി എന്ന് വിചാരിക്കുന്നു. ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാനും ഉല്ലാസകരമാക്കാനും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം എന്താണ് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം ചേച്ചിയെടുത്ത് പറയാനുള്ള കമൻറ്റ് കൂടെ ഇതിൻ്റെ അടി കൊണ്ട് ഇട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി കമൻറ്റ് സെക്ഷൻ ഓഫ് ആക്കിയിട്ടേക്കാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്ന് അറിയാമല്ലോ. അപ്പം എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? പറയൂ, കേൾക്കട്ടെ. അപ്പം ശരിയെങ്കിൽ ഓക്കെ, ബൈ.
ഇവൻ വിചാരിച്ചത് ഇവനെ പോലെ കമൻറ്റ് സെക്ഷനിലും കുറേ കൊണയടിമാർ കാണുമെന്നാണ് അനന്ത് വിചാരിച്ചത്. പക്ഷേ അവന് തെറ്റിപ്പോയി. കമൻറ്റ് സെക്ഷൻ ഫുള്ള് ഇവനെതിരെയാണ് കമൻറ്റ്സ് വന്നത്. നീ ഇത്രയും റിഗ്രസീവ് ആയിരുന്നു എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എല്ലാ വീഡിയോയും എന്തിന് സീരിയസ് ആയി കാണുന്നത്, വെറുതെ ഫണ്ണിന് മാത്രം ചെയ്ത വീഡിയോ ആണ്. ഇതൊരു സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് അവൾ ചർച്ച ചെയ്തത്. ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതിനെ നീ ഇങ്ങനെ ഫണ്ണായിട്ട് കണ്ടു, അതിനെ ഇത്ര പുച്ഛത്തോടെ, എസ്പെഷ്യലി ആ പാർട്ടാണ് ഇത് ഉപയോഗിച്ച് വേറെ സ്വർഗം കണ്ടിട്ട് അപ്പുറത്തെ വീട്ടിൽ അവൻ്റെ കൂടെ പോകും, ഇങ്ങനെയൊക്കെ പറയാൻ മതി. ഇതിനെയൊക്കെ എങ്ങനെ ഫണ്ണായിട്ട് എടുക്കുന്നത്, ഇതിനെ എങ്ങനെ ഫണ്ണായിട്ട് എടുക്കുന്നത് നീ ഒന്ന് പറ, എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്കറിയില്ല അതൊക്കെ എങ്ങനെ ഫണ്ണായിട്ട് എടുക്കണം. അതിന് ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ നീ കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഫണ്ണായിട്ട് എടുക്കാൻ പറ്റും? ഇവൻ പറയുന്നുണ്ട് സെക്സ് എഡ്യൂക്കേഷൻ തെറ്റാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞത്? സെക്സ് എഡ്യൂക്കേഷൻ തെറ്റാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ സെക്സ് ടോയ് ഉപയോഗിച്ച് കഴിഞ്ഞ് സുഖം പറ്റിക്കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ കൂടെ പോകുമെന്ന് പറയുന്നുണ്ട്. അത്ര പറയുന്നുള്ളൂ, സെക്സ് എഡ്യൂക്കേഷൻ തെറ്റാണെന്നൊന്നും പറയുന്നില്ല. പിന്നെ ചിരിച്ചൊരു വഴിയായി എൻ്റെ അനന്തു എന്നാരോ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തത് ആൾക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് ഉദ്ദേശിച്ചത് വേണ്ടി മാത്രമാണ്, അല്ലാതെ നീ റിഗ്രസീവാണ്, സെക്സ് എഡ്യൂക്കേഷന് എതിരാണ് എന്നൊന്നും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട. നീ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നീ റിഗ്രസീവ് ആണെന്നല്ലാതെ എന്ത് പറയണം? നീ പ്രോഗ്രസീവ് ആണെന്ന് പറയണോ? ഇത് ഉപയോഗിക്കുന്നത് ആണുങ്ങളൊന്നും ഒന്നിനും കൊള്ളാത്തവരാണ്, പുരുഷ സമൂഹത്തിന് തന്നെ അപമാനമാണ്, ഇത് ഉപയോഗിച്ച് സുഖം വേറെ ലോകത്തെത്തി ലോകത്തെത്തി അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ റൂമിൽ വരെ എത്തും എന്നൊക്കെ പറയുന്ന നീ റിഗ്രസീവ് തന്നെയാണ്. അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ ആൾക്കാർ പറയും. അതുകൊണ്ടാണ്, അല്ലാതെ ആരും ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞാൽ ആരും വരാമൊന്നും ഇരിക്കത്തില്ല. നീ അമ്മാതിരി കൊണയാണ് ഈ വീഡിയോയിൽ കാണിച്ചു വെച്ചേക്കുന്നത്. നീ ഒരു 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 കാര്യം ആലോചിച്ച് നോക്ക്, നിനക്ക് 200K subscribers ഉണ്ട്, ഒരു 100K average views വരുന്നുണ്ട്. അതിൽ എത്രത്തോളം ആളുകളെ നീ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നൊരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, സെക്സിനെ പറ്റിയോ സെക്സ് എഡ്യൂക്കേഷനെ പറ്റി വലിയ ധാരണയില്ലാത്ത ആളുകളുടെ ഇടയ്ക്കേക്ക് ഇങ്ങനെ ഒരു അപരാധം പടച്ചു വിടുമ്പോൾ അതിനെപ്പറ്റി വളരെ നല്ല രീതിയിൽ ആലോചിച്ചിട്ട് മാത്രം പടച്ചു വിടണമായിരുന്നു. ഇപ്പോഴും സെക്സ് എഡ്യൂക്കേഷൻ ഈ സ്കൂളുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഓ പ്രാക്ടിക്കലും ഉണ്ടാകുമല്ലോ അല്ലേ, പോയി കമൻ്റ് ഇടുന്ന ഒരു കൂട്ടം ആൾക്കാരുള്ള സമൂഹത്തിനിടയിലേക്കാണ് നീ ഈ വീഡിയോ തള്ളിവിട്ടത്. അപ്പോൾ അവർ ഈ വീഡിയോ എങ്ങനെ എടുക്കുമെന്നൊരു സാമാന്യ ബോധത്തോടെ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതോ നിൻ്റെ മെൻറ്റാലിറ്റി അങ്ങനെ തന്നെ ആയതുകൊണ്ടാവും നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ നീ കുറച്ച് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന, റിഗ്രസീവ് അല്ല എന്നൊക്കെ തള്ളിവിടുന്നുണ്ട്. പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയായിരുന്നെങ്കിൽ, ഇതിനെയൊക്കെ നല്ല രീതിയിൽ കാണുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ അങ്ങനത്തെ ഒരു ഡയലോഗ് പറയില്ലായിരുന്നു, അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട് പോകുന്നൊക്കെ. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. റെസ്പോൺസിബിളായിട്ട് വീഡിയോസ് ചെയ്യുക. ഒരു കണ്ടൻറ്റ് ഇത്രയും വൈഡ് ഓഡിയൻസിൻ്റെ ഇടയ്ക്കേക്ക് പബ്ലിഷ് ചെയ്യാനുള്ളൊരു കണ്ടൻറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് റെസ്പോൺസിബിളായിട്ട് കണ്ടൻറ്റ് ക്രിയേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്, ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയില്ല. അനന്തുവിൻ്റെ വീഡിയോയുടെ അഭിപ്രായങ്ങളും എൻ്റെ വീഡിയോയുടെ അഭിപ്രായങ്ങളും അസ്ലയുടെ വീഡിയോയുടെ അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്ത് വിട്ടോ. കാരണം അസ്ല കമൻറ്റ് സെക്ഷൻ ഓഫാണ്. അനന്തു പിന്നെ വീഡിയോയെ പൊക്കിക്കൊണ്ടോടി അൺലിസ്റ്റഡാണ്. എല്ലാ കമൻസും കൂടെ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ തള്ളി വിട്ടോ, എനിക്ക് യാതൊരു വിരോധമില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.